കുന്നംകുളം പൊലീസിനെതിരെ വീണ്ടും മർദ്ദന പരാതി. പള്ളിപ്പെരുന്നാൾ ദിവസം SI Vaishakh റോഡരികിൽ നിന്നവരെ മർദ്ദിച്ചു എന്നാണ് പരാതി. ലാത്തി കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചുവെന്നും കുന്നംകുളം സ്വദേശി ജിൻസൺ ആരോപിക്കുന്നു. ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ മർദ്ദിച്ചെന്ന് കാട്ടി കുന്നംകുളം പൊലീസിനെതിരെ ഇന്നലെ CPM area കമ്മിറ്റിയും പരസ്യമായി രംഗത്തെത്തിയിരുന്നു.
അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് എനിക്ക് കുറെ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിവിടെ ഷോൾഡർ കൊണ്ട് ഇങ്ങനെ തട്ടിയ പാടും, വടി കൊണ്ട് ലാത്തി കൊണ്ട് തട്ടിയതും പിന്നെ പിടിച്ച് വലിക്കുമ്പോൾ മാന്തിയ പാടൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഈ സൈഡിലായിട്ട് ലാത്തി കൊണ്ട് കുത്തിയൊരു പാടുണ്ടായിരുന്നു. പിന്നെ ആദ്യം വന്നിട്ട് അടിക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ പിടിച്ച് അടിച്ചൊരു പാട് ഈ സൈഡിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ എനിക്കിതിന് നീതി വേണം. നമ്മളൊരു തെറ്റും ഒരു പ്രകോപനം ഉണ്ടാവാണ്ടാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. അപ്പോൾ നമ്മളെ ഭാഗത്തുനിന്ന് ഇതിപ്പോ നീതിക്ക് വേണ്ടിയിട്ട് പോരാടാൻ ഞാൻ റെഡിയാണ്.
നടരാജ് പരശുറാം വിവരങ്ങളുമായി ചേരുന്നു. നടരാജ്, ഇതെന്താണ് സംഭവം?
നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്തിനെ മർദ്ദിച്ച കേസോടുകൂടി ഏറെ വിവാദത്തിലായിരുന്നു കുന്നംകുളം പോലീസ്. കഴിഞ്ഞ ദിവസം പാർട്ടി പ്രവർത്തകരെ അകാരണമായി മർദ്ദിച്ചു എന്നാരോപിച്ച് ഭരിക്കുന്ന പാർട്ടിയായ CPM തന്നെ കുന്നംകുളം പോലീസിനെതിരെ പുറത്തുവരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ് അജിംസ്. ഇന്ന് കുന്നംകുളം സ്വദേശിയായ ജിൽസനാണ് ഇത്തരത്തിലൊരു ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പെരുന്നാൾ ദിവസം ഏതാണ്ട് 25-ാം തീയതി താനും കൂട്ടുകാരും റോഡരികിൽ നിൽക്കുമ്പോൾ അകാരണമായി പോലീസ് വന്ന് മർദ്ദിച്ചു എന്നാണ് ജിൻസന്റെ പരാതി. SI Vaishakh ഉൾപ്പെടെയുള്ള പോലീസുകാർ തന്നെ അകാരണമായി മർദ്ദിച്ചു. മർദ്ദിക്കുന്നത് ചോദ്യം ചെയ്തതോടെ ലാത്തി കൊണ്ട് കുത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുകൊണ്ട് തന്നെ പരിക്കേൽപ്പിച്ചു. കസ്റ്റഡിയിലെടുക്കാൻ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. നാട്ടുകാർ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ആ ചോദ്യം ചെയ്യൽ അവസാനിച്ചത്, അല്ലെങ്കിൽ കൂടുതൽ മർദ്ദനമുണ്ടായേനെ എന്ന് അദ്ദേഹം പറയുന്നു. ഇക്കാര്യത്തിൽ നിയമ നടപടികളായി മുന്നോട്ട് പോകുമെന്ന് ജിൻസൺ പറയുന്നു. ഇതേ സമാനമായ സംഭവമാണ് വർഷങ്ങൾക്ക് മുമ്പ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്തിന് സംഭവിച്ചതായി അദ്ദേഹം ആരോപിച്ചതും പിന്നീട് കോടതിയിൽ തെളിഞ്ഞതും. മദ്യപിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് അന്ന് സുജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പക്ഷെ അദ്ദേഹം മദ്യപിച്ചിട്ടില്ല എന്ന് പിന്നീട് വ്യക്തമാവുകയായിരുന്നു. ഇത്തരത്തിൽ ഇന്നും തന്നെ ഉപദ്രവിച്ചു എന്നാണ് ജിൻസൺ ആരോപിക്കുന്നത്. ഇക്കാര്യത്തിൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ജിൻസൺ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം CPM അവരുടെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ 6 പേരെ ഇത്തരത്തിൽ അകാരണമായി പോലീസ് മർദ്ദിച്ചു എന്ന് കാണിച്ച് പ്രസ്താവന ഇറക്കിയിരുന്നു. ഏരിയ സെക്രട്ടറി കൊച്ചേരിയിലാണ് ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയത്. കുന്നംകുളം പോലീസിനെ കുറിച്ചും വൈശാഖ് എന്ന SIയെ കുറിച്ചും വ്യാപകമായ പരാതിയാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും കോൺഗ്രസും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നൈറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികളുമായി രംഗത്തെത്താൻ പദ്ധതിയിട്ടിട്ടുണ്ട്. അജിത്.
ശരി.